ഉയർന്ന നഷ്ടപരിഹാര തുക ദുരന്തബാധിതരുടെ അവകാശമല്ല എന്ന് ഹൈക്കോടതി. ദുരന്തബാധിതർക്ക് ആഡംബരം ആവശ്യപ്പെടാനാകില്ല. മാനുഷിക പരിഗണനയിലാണ് സർക്കാർ പുനരധിവാസം നടപ്പാക്കുന്നത്. Wayanad ടിലേത് പ്രകൃതി ദുരന്തമാണ്, മനുഷ്യനിർമ്മിതി ദുരന്തമല്ലെന്നും ഹൈക്കോടതി. ഉരുൾപൊട്ടൽ മാത്രമല്ല ദുരന്തം, മറ്റു ദുരന്തങ്ങളെ നേരിട്ടവരുമുണ്ട്. അവർക്ക് വേണ്ടിയും പുനരധിവാസം ഉറപ്പാക്കേണ്ടതുണ്ടെന്നും ഹൈക്കോടതി. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ഷബ്ന സിയാദാണ് ചേരുന്നത്. ഷബ്ന സിയാദ്, എന്തുകൊണ്ടാണ് ഹൈക്കോടതി ഇങ്ങനെ പറയാനുള്ള ഒരു സാഹചര്യം?
സ്വാതി, ഹൈക്കോടതിയിൽ എത്തിയ ഹർജി ഈ ടൗൺഷിപ്പിൽ വീടിന് പകരം ഉയർന്ന തുക നഷ്ടപരിഹാരം വേണം എന്ന പ്രദേശവാസികളുടെ ആവശ്യമായിരുന്നു. ഈ ഹർജിയിലാണ് കോടതി ഇപ്പോൾ ഇത്തരത്തിലൊരു ഇടപെടൽ അല്ലെങ്കിൽ നിരീക്ഷണം നടത്തിയിട്ടുള്ളത്. ടൗൺഷിപ്പ് സർക്കാർ ഒരുക്കുന്നുണ്ട്. ഈ ടൗൺഷിപ്പിൽ വീടിന് പകരം ഇവർക്ക് മറ്റിടത്ത് വലിയ തുക നഷ്ടപരിഹാരം വേണം എന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടിരുന്നു. ഈ ഹർജി പരിഗണിക്കുന്ന വേളയിലാണ് കോടതി ഉയർന്ന നഷ്ടപരിഹാര തുക ദുരിതബാധിതരുടെ അവകാശമല്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. ദുരിതബാധിതർക്ക് ഉയർന്ന നഷ്ടപരിഹാരം നൽകണമെന്ന് സർക്കാരിനോട് നിർദ്ദേശിക്കാനാവില്ല. ഇത് സർക്കാരിന്റെ നയപരമായ കാര്യമാണ്. ദുരിതബാധിതരുടെ പ്രയോജനത്തിനാണ് സംസ്ഥാന സർക്കാർ ടൗൺഷിപ്പ് പദ്ധതി ഉണ്ടാക്കുന്നത്. വ്യക്തിപരമായ മുൻഗണന നൽകാൻ സർക്കാരിന് കഴിയില്ല എന്നും ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചു. മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇപ്പോൾ പുനരധിവാസം ഒരുക്കുന്നത്. ലഭ്യമായ വിഭവങ്ങൾ തുല്യമായി വീതിച്ചു നൽകുകയാണ് സർക്കാരിന്റെ ചുമതല. ഇതിൽ ദുരിതബാധിതർക്ക് ആഡംബരം ആവശ്യപ്പെടാനാവില്ല. ടൗൺഷിപ്പിൽ വീട് ആവശ്യമില്ലെങ്കിൽ അതിന് പകരം ഉയർന്ന തുക നൽകണം എന്ന രീതിയിൽ അവകാശപ്പെടാനാവില്ല എന്ന് കോടതി പറയുന്നു. ഉരുൾപൊട്ടൽ മാത്രമല്ല ഈ സംസ്ഥാനത്തെ ദുരന്തം, മറ്റ് ദുരന്തങ്ങളെ നേരിട്ടവരുണ്ട്. അവർക്ക് വേണ്ടിയും പുനരധിവാസം ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്. സുരക്ഷിതമായ സ്ഥലത്താണ് സർക്കാർ പുനരധിവാസ സൗകര്യം ഇപ്പോൾ ഒരുക്കുന്നത്. സർക്കാരിന്റെ ഫണ്ട് ഉചിതമായ രീതിയിൽ വിനിയോഗിക്കുകയാണ് വേണ്ടത്. സുരക്ഷിതമായ ജീവിത സാഹചര്യം ഒരുക്കാനാണ് ടൗൺഷിപ്പ് പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. സർക്കാരിന്റെ നയപരമായ തീരുമാനത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ ടൗൺഷിപ്പ് പദ്ധതി. ഇതിൽ ഇടപെടുന്നില്ല. മാനുഷിക പരിഗണനയിലാണ് സർക്കാർ പുനരധിവാസം നടപ്പാക്കുന്നത് എന്നും കോടതി വ്യക്തമാക്കി.
ശരി ഷബ്ന.